Hello friends, welcome back to YouTube channel Three Roses Dreams. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പെൻ സ്റ്റാൻഡ് മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ളത് ഗ്ലൂ വേണം, സിസേഴ്സ് വേണം. അപ്പം ഞാൻ ഇതേപോലെ സൈഡ് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കണം. പിന്നെ ഞാൻ അതിന്റെ നടുക്കൊരു പാർട്ടീഷന് വേണ്ടിയിട്ട് ഇതേ കാർഡ്ബോർഡ് തന്നെ നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കൂളൊക്കെ തുറക്കണോണ്ട് സ്റ്റഡി ടേബിളിൽ വെക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് മീഷോന്ന് കിട്ടിയ ഒരു കാർഡ്ബോർഡാണ് കേട്ടോ. ഞാൻ ഇതേപോലെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ ഇതേപോലെ ഒന്നും കട്ട് ചെയ്യാണ്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഇത് ഞാൻ കുറച്ച് വെറൈറ്റിക്ക് വേണ്ടി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പർപ്പിൾ കളറ് പേപ്പർ അതിൽ ഒട്ടിച്ചു കൊടുത്തു. അതിൽ ഒരെണ്ണം എന്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനത് ഫ്രണ്ടിൽ തന്നെ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ലൈറ്റ് കളേഴ്സാണ് ഞാൻ എനിക്കിഷ്ടം. ഞാൻ ഇതിൽ എന്റെ സ്റ്റഡി ടേബിൾ മുഴുവൻ ലൈക്ക് ലൈറ്റ് കളേഴ്സാണ് ഞാൻ കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അതിന്റെ കാണുന്ന ഭാഗത്തൊക്കെ ലൈറ്റ് ബ്ലൂ കളറാണ് കേട്ടോ ഒട്ടിക്കുന്നത്. ഒരെണ്ണത്തിന് മറ്റേ പെൻ സ്റ്റാൻഡിന്റെ അടുപ്പിച്ചാണ് നമ്മളിത് വെക്കുന്നത്. അപ്പോൾ ഒരു സൈഡ് ഞാൻ മാത്രമേ ഒട്ടിക്കുന്നുള്ളൂ, കാരണം നമ്മൾ പേപ്പർ അധികം വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു പെയിൻറ്റ് ചെയ്യാം എന്നുള്ളത്, കാരണം എന്തെങ്കിലുമൊക്കെ ഡിസൈൻ വരയ്ക്കാന്ന്. ഒരെണ്ണം ചെയ്തപ്പോൾ തന്നെ ഒന്ന് വളഞ്ഞു പോയി. അപ്പം ഞാൻ വിചാരിച്ചു സ്റ്റിക്കേഴ്സ് ഒട്ടിച്ച് കുറച്ചും കൂടെ ഭംഗിയാക്കാമെന്ന്. അപ്പം ഞാൻ അതേപോലെ ഒരു കുട്ടിയുടെ പിക്ചറും ടെഡി ബെയറുടെ പിക്ചറൊക്കെ ഒട്ടിക്കുന്നുണ്ട്. എന്റെ ഫ്രണ്ട് തന്നതാണ് കേട്ടോ ഇത്, എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ച കുറച്ച് വലിയ വലിയ സ്റ്റാർസും കുഞ്ഞു കുഞ്ഞു സ്റ്റാർസൊക്കെ ഉണ്ട്, അതൊക്കെ കൊണ്ട് ഒട്ടിച്ചു. പിന്നെ അതിൽ നമ്മൾ പെൻ സ്റ്റാൻഡെന്നും കൂടെ എഴുതി കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ ഞാൻ കുറേ മാർക്കേഴ്സും സ്കെച്ചും ഗമ്മ്, അങ്ങനെ pencil, sticky notes, water colour അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ നമ്മൾ ഗമ്മും സിസേഴ്സും കുറച്ച് ഡിസൈൻ ചെയ്യേണ്ട കളേഴ്സും പിന്നെ ജോമെട്രി ബോക്സും അക്രലിക് കളേഴ്സൊക്കെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. സ്റ്റാപ്ലർ, ബ്രഷ് അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പെൻ സ്റ്റാൻഡ് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതും ഞാൻ ഉണ്ടാക്കിയൊരു സാധനമാണ്, എന്റെ വാൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ഞാൻ വെക്കേഷന് ഈ ഈ കണ്ണൊക്കെ ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.